നമസ്കാരം. നിലമ്പൂരിൽ നിന്ന് അമ്മയെ കണ്ട് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ബദനി ആശ്രമത്തിൽ വന്നു. അപ്പോൾ ഒരു വലിയ വിസ്മയ കാഴ്ച കണ്ടു. ആ വിസ്മയ കാഴ്ച തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്ക് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പം സംസാരിക്കുന്നത്. ബദനി ആശ്രമത്തിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു വലിയൊരു കൃഷി ഫാമുണ്ട്. ആ ഫാം നടത്തുന്നത് നമ്മുടെ ജോസഫ് റമ്പാച്ചനാണ്. അദ്ദേഹത്തിന് 87 വയസ്സാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പ്രായത്തിലും അദ്ദേഹം കിളച്ചുണ്ടാക്കിയ ഒരു അഗ്രി ഫാമാണത്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഈ പടവലങ്ങയുടെ ലെങ്ത് കാണാൻ പറ്റുന്നുണ്ട്. വളരെ വളരെ നീണ്ടു കിടക്കുന്ന ഒരു മാജിക്കൽ ഫ്രെയിമാണ് ആക്ച്വലി. ഇവിടെ വരുന്ന സമയത്ത് ഒരു വിസ്മയ കാഴ്ച മാതിരിയാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫേസ്ബുക്കിനകത്ത് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. എൻ്റെ പ്രിയ സുഹൃത്ത് ഇപ്പൊ കൗൺസിലറാണ് ലബീബുണ്ട്, അതുപോലെ തന്നെ അച്ഛന്മാർ മുഴുവനുണ്ട്. അച്ഛന് കൃഷിയിൽ വലിയ താല്പര്യമാണോ?
അതെ അതെ, ആദ്യം മുതലുണ്ട്.
ആദ്യം മുതലേ ഉണ്ടോ അങ്ങനെ? അതുണ്ട്, അത് ശരിയാ. അല്ല, ഞാൻ ഇത്രയും നീണ്ടൊരു, ഞാനും എൻ്റെ അച്ഛനൊരു കൃഷിക്കാരനായിരുന്നു. അപ്പോൾ പക്ഷെ ഇത്രയും നീണ്ട ഒരു പടവലങ്ങ ഇതുവരെ കണ്ടിട്ടില്ല.
റമ്പാച്ചിനും ആദ്യം കാണുക, അതാ രസം.
അതല്ലേ?
കാരണം
ഇതിന്റെ വിത്ത് ഞങ്ങൾ കുഴിച്ചിടുമ്പോൾ ചെറുതായിരിക്കും എന്നുള്ള ധാരണയില്ലായിരുന്നു.
ദേവേട്ടനാണ് വിത്ത് കൊണ്ടുവന്നത്.
ഇദ്ദേഹം അന്ന് ആസാമിൽ പോയിക്കായിരുന്നു. വളർന്നിങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ ചുരുളാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, പടവലങ്ങ നീണ്ടു കിട്ടണമെന്ന് പറഞ്ഞ് ചെറിയ കല്ല് കെട്ടിയിടണം. കെട്ടിയിട്ട് മൂന്നാം പക്കം നോക്കുമ്പോൾ നേരെ നിലത്തെത്തി.
അത് നിലത്ത് കുത്തി കിടക്കുകയാണ്.
പന്തല് ചെറുതായി എന്നുള്ളതാണ് അച്ഛൻ.
അതെ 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 അതെ.
പന്തല് വലുതാവുകയാണെങ്കിൽ കുറച്ചും കൂടി.
രാജേട്ടാ,
പാവയ്ക്കയുണ്ടല്ലേ? പാവയ്ക്കയുണ്ട്,
ഉണ്ട് ഉണ്ട്.
അത് നിലത്ത് മുട്ടി.
പാവയ്ക്കയുണ്ട്.
അതൊന്ന് കട്ട്
ശരിക്കും ഞങ്ങൾ
അതൊക്കെ
ചെയ്തെടുക്കാമോ?
പാവലിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വന്നതാണ്,
നിലത്ത് മുട്ടി.
അതെ അല്ലേ?
പിന്നെ അത് പടവലാക്കിയതാ.
ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമോ?
ഞാൻ കട്ട് ചെയ്യാം, ഞാൻ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. അല്ല, ഇതിന്റെ ഏറ്റവും വലിയ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അച്ഛന് 87 വയസ്സായി എന്നുള്ളതാണ്. 87 വയസ്സായിട്ട് ഇപ്പോഴും ഈ കൃഷിയെ ഇത്രമാത്രം സ്നേഹിക്കുകയും കൃഷിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു.
അതെ അതെ, ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പൊ ഞാൻ ഈ ഒരു പടവലങ്ങ കട്ട് ചെയ്ത് എടുത്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവാണ്. ഇതിന് നീട്ടി വെച്ച തിരുവനന്തപുരത്തേക്ക് എത്തും തോന്നുന്നു. അത്രമാത്രം നീളമുണ്ട് ഇതിനകത്ത്. അപ്പോ ഓക്കെ, കട്ട് ചെയ്തു.
Okay.
So this is it.
ഏയ്, നിങ്ങളെ കൂടുതൽ വളഞ്ഞു പോകുന്നു.
കണ്ടോ, ഇത്രമാത്രം നീളമുള്ള ഒരു ലോങ് പടവലങ്ങയാണ് കണ്ടോ. അപ്പോ അച്ഛൻ്റെ സ്നേഹ സമ്മാനമായിട്ട് ഇന്നത്തെ എനിക്ക് തരികയാണ്. വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ പൊക്കോട്ടെ എന്നാലേ.
ഓക്കെ,
അപ്പൊ ഞാൻ ഈ പടവലങ്ങ കഴിച്ചതിന് ശേഷം ബാക്കി
ഇതില് ജൈവ ഇതുപോലും അടിച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
ജൈവ വളം എന്ന് പറഞ്ഞാൽ കീടനാശിനി പോലും അടിച്ചിട്ടില്ല.
കീടനാശിനി പോലും അടിച്ചു.
Okay okay, fantastic.
ഒരു കീടനാശിനി അടിച്ചിട്ടില്ല.
അല്ല, ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവും. കാരണം ഇതൊക്കെ എന്താ പറയുക, ഈ ഒരു ഞാൻ പറയും, ഈ ഒരു ഏജിൽ ഈ കൃഷിയെ എത്രമാത്രം സ്നേഹിക്കുകയും കൃഷിയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക പറയുമ്പോഴേ അതൊരു കൃഷിക്കാരൻ്റെ മകൻ എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും ഞാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഒറ്റ വിഷമം, ഞാനിപ്പോൾ പോണ തിരുവനന്തപുരത്തേക്കാണ്. നിലമ്പൂർക്കാണെങ്കിൽ അമ്മയെ കൊണ്ട് ഇത് ഉണ്ടാക്കിപ്പിച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അമ്മ പടവലങ്ങ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ.
അത് ശരിയാ.
അപ്പൊ എന്തായാലും സന്തോഷം, അച്ഛനൊന്ന് സ്നേഹിക്കുന്നു, ആശ്ലേഷിക്കുന്നു. Thank you, thank you very much, thank you very much. ലബീബേ, അപ്പോൾ thank you very much, thank you very much.
okay.